നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വിദേശത്തിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഇവിടെ ഇന്ത്യയിൽ എന്തെങ്കിലും നിയമപരമായ കാര്യം ചെയ്യണം. അതിനായി അവരൊരു പവർ ഓഫ് അറ്റോർണി, അതായത് ഒരു അധികാരപത്രം, അവിടെ ഒരു നോട്ടറിക്ക് മുന്നിൽ ഒപ്പിട്ട് അയച്ചു തരുന്നു.
ആ
ആ പേപ്പറിന് ഇവിടെ നമ്മൾ കണ്ണുമടച്ച് നിയമസാധുത കൽപ്പിക്കാൻ പറ്റുമോ?
ഉം, ഒരുപക്ഷെ അത്ര എളുപ്പമാവില്ല കാര്യങ്ങൾ. ഈയിടെ കേരള ഹൈക്കോടതിയിൽ വന്ന ഒരു കേസ്, അതിന്റെ വിധി twenty twenty five K E R sixty eight eighty, ഇത് തന്നെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ശരിയാണ്. അമേരിക്കയിൽ തയ്യാറാക്കിയ ഒരു പവർ ഓഫ് അറ്റോർണിയുമായി ബന്ധപ്പെട്ടായിരുന്നു ആ കേസല്ലേ?
അതെ.
അപ്പോ ഇന്ന് നമ്മൾ വിശദമായി നോക്കുന്നതിതാണ്. വിദേശത്ത് തയ്യാറാക്കുന്ന ഇത്തരം അധികാരപത്രങ്ങൾക്ക് ഇന്ത്യയിൽ അംഗീകാരം കിട്ടാൻ എന്തൊക്കെ കടമ്പകളുണ്ട്? ഈ ഹൈക്കോടതി കേസിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാം?
ശരിയാണ്, നമുക്കതിലേക്ക് കടക്കാം.
എറണാകുളത്തെ ഒരു സബ് കോടതിയിൽ നടന്ന ഒരു സിവിൽ കേസാണിത്. ഒരു കുടുംബസ്വത്ത് തർക്കം. O S number one seven nine two zero one eight.
ആ
അറ്റോർണിയുടെ സാധുതയെ ചോദ്യം ചെയ്തു. അവിടെയാണ് ശരിക്കും ഈ പ്രശ്നം തുടങ്ങുന്നത്.
അതെ അതെ അവരുടെ പ്രധാന വാദം ഇതായിരുന്നു: അമേരിക്കയിലൊരു നോട്ടറി പബ്ലിക് സാക്ഷ്യപ്പെടുത്തിയ ആ ഡോക്യുമെന്റിന്, ആ പി ഒ എക്ക് ഇന്ത്യയിൽ നിയമപരമായിട്ട് നിലനിൽപ്പില്ല.
നിലനിൽപ്പില്ല എന്നു പറയാൻ കാരണം?
അതിന് കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിച്ചത് റെസിപ്രോസിറ്റി എന്ന തത്വം പാലിച്ചിട്ടില്ല എന്നതാണ്. അതായത് പരസ്പരം അംഗീകരിക്കൽ.
റിസിപ്രോസിറ്റി, പരസ്പരം അംഗീകരിക്കൽ, അതൊരു നിയമപരമായ വാക്കാണല്ലേ? ഈ കേസിൽ അതെങ്ങനെയാണ് പ്രസക്തമായത്? ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായും. ഇവിടെ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ നോട്ടറീസ് നിയമമുണ്ട്. അതിലെ സെക്ഷൻ പതിനാലാണ് ഈ റെസിപ്രോസിറ്റിയെക്കുറിച്ച് പറയുന്നത്.
ഓക്കെ.
വളരെ ലളിതമായി പറഞ്ഞാൽ, ഒരു വിദേശ രാജ്യത്തെ നോട്ടറി സാക്ഷ്യപ്പെടുത്തിയൊരു രേഖയ്ക്ക്, ഇപ്പോൾ ഈ പി ഒ എ പോലെ, ഇന്ത്യൻ കോടതികളിൽ ഒരു പ്രത്യേക അംഗീകാരം കിട്ടണമെങ്കിൽ ആ രാജ്യം തിരിച്ചും ഇന്ത്യൻ നോട്ടറിമാരുടെ സാക്ഷ്യപ്പെടുത്തലുകളെ അംഗീകരിക്കുന്നുണ്ടെന്ന് നമ്മുടെ ഗവൺമെന്റിന് ബോധ്യപ്പെടണം.
ആ ഓ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അംഗീകാരം വേണം.
അതെ. അങ്ങനെയുള്ള രാജ്യങ്ങളെ ഗവൺമെന്റ് ഔദ്യോഗികമായി വിജ്ഞാപനം ചെയ്യും, ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കും.
ആ
അപ്പോഴാണ് ഈ റെസിപ്രോസിറ്റി നിലവിൽ വരുന്നത്.
ശരി ശരി. അപ്പോൾ പ്രതിഭാഗം വാദിച്ചത് അമേരിക്കയിലെ മിസോറിക്ക് ഇങ്ങനെയൊരു ഔദ്യോഗിക അംഗീകാരം, ഇന്ത്യയുമായി ഒരു റെസിപ്രോസിറ്റി ഇല്ല എന്നാണോ?
അതെ, കൃത്യമായി അതാണ് വാദിച്ചത്. എന്നിട്ട് അവർ ഈ വാദത്തെ ഇന്ത്യൻ തെളിവ് നിയമത്തിലെ, അതായത് ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ എയ്റ്റി ഫൈവുമായിട്ട് ബന്ധിപ്പിച്ചു.
സെക്ഷൻ എയ്റ്റി ഫൈവ്, അതെന്താണ് പറയുന്നത്?
സെക്ഷൻ എയ്റ്റി ഫൈവ് പറയുന്നത്, ഒരു നോട്ടറി പബ്ലിക്കിന് മുന്നിൽ ഒപ്പിട്ട് സാക്ഷ്യപ്പെടുത്തിയ ഒരു പവർ ഓഫ് അറ്റോർണി കണ്ടാൽ അത് ശരിയായ രീതിയിൽ ചെയ്തതാണെന്ന് കോടതിക്ക് തത്വത്തിൽ അനുമാനിക്കാം. ഒരു പ്രസംഷൻ.
ആ ഓക്കെ, സാധാരണഗതിയിൽ അത് ശരിയാണെന്ന് ഊഹിക്കാം.
അതെ. പക്ഷേ പ്രതിഭാഗം വാദിച്ചത്, ഇത് വിദേശത്ത് തയ്യാറാക്കിയ പി ഒ എ ആയതുകൊണ്ട് ഈ സെക്ഷൻ എയ്റ്റി ഫൈവിലെ അനുമാനം നിലവിൽ വരണമെങ്കിൽ ആദ്യം നോട്ടറീസ് ആക്ടിലെ സെക്ഷൻ ഫോർട്ടീൻ പ്രകാരമുള്ള റെസിപ്രോസിറ്റി ഉണ്ടാവണം. അതായത് ആ രാജ്യം നോട്ടിഫൈഡ് ആയിരിക്കണം.
ഓഹോ, അപ്പോ റെസിപ്രോസിറ്റി ഇല്ലെങ്കിൽ സെക്ഷൻ എയ്റ്റി ഫൈവിന്റെ ആനുകൂല്യം കിട്ടില്ലെന്നാണോ?
അതുതന്നെ, അതാണ് അവരുടെ വാദം.
ഇത് ശരിക്കും ശ്രദ്ധേയമായൊരു പോയിന്റാണല്ലോ. ഇതിനെതിരെ വാദിഭാഗം എന്താണ് പറഞ്ഞത്? അവർ വെറുതെ ഇരുന്നിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ലില്ല, വാദിഭാഗം വാദിച്ചത് തെളിവ് നിയമത്തിലെ സെക്ഷൻ എൺപത്തിയഞ്ച് ഒരു സ്വതന്ത്ര വ്യവസ്ഥയാണ്. അതിന് നോട്ടറീസ് ആക്ടിലെ സെക്ഷൻ പതിനാലുമായി നേരിട്ട് ബന്ധമില്ല. അതുകൊണ്ട് റെസിപ്രോസിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന നോട്ടിഫിക്കേഷൻ ഇല്ലെങ്കിൽ പോലും നോട്ടറി സാക്ഷ്യപ്പെടുത്തിയ പി ഒ എ സാധുവാണെന്ന് കോടതിക്ക് അനുമാനിക്കാം എന്നായിരുന്നു അവരുടെ വാദം.
അതിനവർക്ക് എന്തെങ്കിലും മുൻവിധികൾ ഉദ്ധരിക്കാനുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. അവർ സുപ്രീം കോടതിയുടെ ഒരു പഴയ വിധിയും ജുഗ്രാജ് സിംഗ് കേസ്, മറ്റു ചില ഹൈക്കോടതികളുടെ വിധികളും അബ്ദുൾ ജബ്ബാർ, രാജേഷ് വാധ്വ കേസുകളും ചൂണ്ടിക്കാട്ടി. അതെല്ലാം ഈയൊരു നിലപാടിനെ പിന്തുണയ്ക്കുന്നതായിരുന്നു.
അപ്പോ രണ്ട് നിയമങ്ങൾ, രണ്ട് വ്യാഖ്യാനങ്ങൾ. കേരള ഹൈക്കോടതി ഇതിൽ എന്ത് തീരുമാനമാണെടുത്തത്? ആരുടെ വാദമാണ് അംഗീകരിച്ചത്?
ഈ വിഷയത്തിൽ കോടതി, അതായത് ജസ്റ്റിസ് കെ ബാബു, പ്രതിഭാഗത്തിന്റെ വാദത്തോടാണ് യോജിച്ചത്.
ഓക്കേ.
കോടതി വ്യക്തമാക്കിയതെന്താണെന്ന് വെച്ചാൽ, വിദേശത്ത് സാക്ഷ്യപ്പെടുത്തിയ രേഖകളുടെ കാര്യത്തിൽ തെളിവ് നിയമത്തിലെ സെക്ഷൻ അൻപത്തഞ്ചിലെ പറയുന്ന അനുമാനവും അതുപോലെ സെക്ഷൻ അൻപത്തിയേഴ് ആറിൽ പറയുന്ന നോട്ടറിയുടെ സീലിന് കോടതി നൽകുന്ന അംഗീകാരവും ഇവയൊന്നും നോട്ടറീസ് ആക്ടിലെ സെക്ഷൻ പതിനാലിൽ നിന്ന് വേറിട്ട് കാണാൻ പറ്റില്ല.
അതായത് എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു.
അതെ, സെക്ഷൻ പതിനാലിലെ റെസിപ്രോസിറ്റി എന്ന കടമ്പ കടന്നാൽ മാത്രമേ സെക്ഷൻ അൻപത്തഞ്ചിലെ അനുമാനത്തിന് പ്രസക്തിയുള്ളൂ എന്ന് കോടതി പറഞ്ഞു. അമേരിക്കയിലെ മിസോറിക്ക് ഇങ്ങനെ ഒരു റെസിപ്രോസിറ്റി ഉണ്ടെന്ന് തെളിയിക്കുന്ന ഒരു രേഖയും വാദിഭാഗത്തിന് ഹാജരാക്കാൻ കഴിഞ്ഞില്ല.
അപ്പൊ എന്ത് സംഭവിച്ചു? ആ പവർ ഓഫ് അറ്റോർണി?
അത് കോടതി തെളിവായി സ്വീകരിച്ചില്ല. ആ കുറിപ്പിട്ട P O A Ext P one P four തള്ളി.
കൊള്ളാം. അപ്പൊ ആ പി ഒ എ തള്ളിയതുകൊണ്ട് കേസ് തന്നെ ഇല്ലാതായോ? വാദിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലേ?
ഇല്ല ഇല്ല, അതാണ് അടുത്ത പ്രധാന പോയിന്റ്. പി ഒ എ സാധുവല്ല എന്നതുകൊണ്ട് മാത്രം കേസിന്റെ അടിസ്ഥാനം, ആ കുടുംബസ്വത്ത് തർക്കം ഇല്ലാതാകുന്നില്ലെന്ന് കോടതി പ്രത്യേകം പറഞ്ഞു.
ആശ്വാസം. അപ്പോ വാദിക്ക് മുൻപോട്ട് പോകാൻ വഴിയുണ്ടോ?
ഉണ്ട്. കോടതി വാദിക്ക് ഒരു അവസരം കൊടുത്തു. നിയമപരമായി സാധുവായ, അതായത് ഇന്ത്യയിൽ അംഗീകാരമുള്ള രീതിയിൽ സാക്ഷ്യപ്പെടുത്തിയ ഒരു പുതിയ പവർ ഓഫ് അറ്റോർണി ഹാജരാക്കാൻ.
പുതിയത് ഹാജരാക്കാം. അതെങ്ങനെ?
ഉദാഹരണത്തിന്, അമേരിക്കയിലുള്ള ഇന്ത്യൻ എംബസിയിലെയോ അല്ലെങ്കിൽ കോൺസുലേറ്റിലെയോ ഒരു ഉദ്യോഗസ്ഥന് മുന്നിൽ വെച്ച് സാക്ഷ്യപ്പെടുത്തിയ ഒരു പി ഒ എ ആകാം. കാരണം അത്തരം ഒഫീഷ്യൽസ് സാക്ഷ്യപ്പെടുത്തുന്നതിന് തെളിവ് നിയമം സെക്ഷൻ എൺപത്തഞ്ച് പ്രകാരം തന്നെ പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്.
ശരി ശരി. അപ്പോ ഒന്നുകിൽ റെസിപ്രോസിറ്റിയുള്ള രാജ്യത്തെ നോട്ടറി, അല്ലെങ്കിൽ ഇന്ത്യൻ എംബസി കോൺസുലേറ്റ് വഴി.
അതെ.
അങ്ങനെ ശരിയായ രീതിയിലുള്ള പുതിയൊരു പി ഒ എ കൊടുത്താൽ കേസ് തുടർന്ന് നടത്താം.
ഇത് ശരിക്കും പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേർക്ക്, പ്രവാസികൾക്ക് ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണല്ലേ?
തീർച്ചയായും.
വെറുതെ വിദേശത്തൊരു നോട്ടറിയുടെ അടുത്ത് പോയി ഒപ്പിട്ടാൽ മാത്രം പോരാ. അതിന് ഇവിടെ അംഗീകാരം കിട്ടാൻ ചില നിയമപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ റെസിപ്രോസിറ്റിയൊക്കെ അതിലൊന്നാണ്.
അതെ, ഈ കേസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. വ്യത്യസ്ത നിയമങ്ങൾ, ഇപ്പോ ഇവിടെ നോട്ടറീസ് ആക്ടും തെളിവ് നിയമവും എങ്ങനെ ഒന്നിച്ചു പ്രവർത്തിക്കുന്നു, രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകളിൽ നടപടിക്രമങ്ങൾ എത്ര കൃത്യമായി പാലിക്കണമെന്നൊക്കെ. ഇതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്.
ശരിയാണ്. അന്താരാഷ്ട്ര ബിസിനസ്, സ്വത്തിടപാടുകൾ, വിദേശത്തുള്ള കക്ഷികൾ ഉൾപ്പെടുന്ന കേസുകൾ, ഇതിലൊക്കെ ഇത് ബാധകമാവാം.
എല്ലാത്തിനും.
അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഭാവിയിൽ വിദേശത്ത് തയ്യാറാക്കിയ ഒരു രേഖ, പ്രത്യേകിച്ചൊരു പവർ ഓഫ് അറ്റോർണി, ഇന്ത്യയിലെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കേണ്ടി വന്നാൽ?
അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ആ സാക്ഷ്യപ്പെടുത്തലിന് ഇവിടെ അംഗീകാരം കിട്ടുമോ എന്നുറപ്പാക്കുക എന്നതാണ്. ആ നോട്ടറി പ്രവർത്തിക്കുന്ന രാജ്യം നമ്മുടെ നോട്ടറീസ് ആക്ട് പ്രകാരം ഒരു റെസിപ്രോക്കേറ്റിംഗ് കൺട്രി ആണോ, ഇന്ത്യൻ ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ടോ?
അത് എവിടെ അറിയാൻ പറ്റും?
അത് സാധാരണ ഗവൺമെന്റ് വെബ്സൈറ്റുകളിലോ നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരോടോ ചോദിച്ചുറപ്പാക്കാം.
ഓക്കെ. അഥവാ റെസിപ്രോക്കേറ്റിംഗ് കൺട്രി അല്ലെങ്കിൽ?
അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ എംബസി, കോൺസുലേറ്റ് തുടങ്ങിയ ഒഫീഷ്യൽ ചാനലുകൾ വഴി സാക്ഷ്യപ്പെടുത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. ഈ ഒരു മുൻകരുതലെടുത്താൽ പിന്നീട് വരാവുന്ന ഒരുപാട് നിയമപരമായ തടസ്സങ്ങളും സമയനഷ്ടവും ഒഴിവാക്കാം.
വളരെ ശരിയാണ്. ഒരു അവസാന ചിന്ത പങ്കുവെക്കാനുണ്ട്. ഇന്ന് ലോകം ഇത്രയധികം ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോൾ, ബിസിനസ് ചെയ്യുമ്പോൾ, വിദേശ നിയമരേഖകൾ അംഗീകരിക്കുന്നതിനുള്ള ഈ നടപടിക്രമങ്ങൾ കുറച്ചുകൂടി ലളിതമാക്കേണ്ടതുണ്ടോ?
ആ.
അതോ ഇപ്പോഴുള്ള ഈ നിയമങ്ങൾ, ഈ റെസിപ്രോസിറ്റി പോലുള്ള വ്യവസ്ഥകൾ തട്ടിപ്പുകൾ തടയാനും മറ്റും അത്യാവശ്യമാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരുപക്ഷെ ശ്രോതാക്കൾക്കും ഇതേക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്.
അതൊരു നല്ല ചോദ്യമാണ്. സുരക്ഷയും സൗകര്യവും തമ്മിലുള്ള ഒരു ബാലൻസിങ്ങിന്റെ പ്രശ്നമാണത്. തീർച്ചയായും ആലോചിക്കേണ്ട വിഷയമാണ്.